ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് മകം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് മകം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. മകം നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ അനാവശ്യ ചിന്തകളൊക്കെ ഒന്ന് മാറ്റേണ്ടതാണ്. നിങ്ങളുടെ അനാവശ്യ ചിന്തകൾ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ മാനസിക സമ്മർദ്ദത്തിലേക്കൊക്കെ തന്മൂലം പോകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. ഈ മകം നക്ഷത്രക്കാരൊക്കെ സ്ത്രീകൾ മൂലം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ലക്ഷ്യബോധത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് പോകു പോകുമെങ്കിലും വിജയത്തിലെത്താനായിട്ട് നന്നായിട്ട് പ്രയാസപ്പെടേണ്ട സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. നന്നായിട്ട് പ്രയാസപ്പെടേണ്ടി വരും വിജയത്തിലെത്താൻ. നിങ്ങൾക്ക് ധനനഷ്ടം, മാനഹാനി മുതലായവയ്ക്കും സാധ്യത കാണുന്ന മാസമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങൾക്ക് വ്യവഹാരങ്ങളിലൊക്കെ തീർച്ചയായിട്ടും വിജയപ്രതീക്ഷ നൽകാം, വിജയമുണ്ടാകും. മനസ്സിനെ അലട്ടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമൊക്കെ വേണ്ടോളം ഉള്ള സമയമാണ് കൂടുതലായിട്ടുണ്ടാവും. ചില മകം നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇതിലെടുത്തു പറയേണ്ട രണ്ട് അഞ്ച് ഒൻപത് പതിനാല് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത്തിയെട്ട് എന്നീ തീയതികൾ ശുഭസൂചകമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ് ഈ തീയതികളിലൊക്കെ. പുതിയ ബിസിനസ്സുകൾ തുടങ്ങുക, പുതിയ വിദ്യ ആരംഭിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക, യാത്ര പോവുക, ദീർഘയാത്രക്ക് തുടക്കം കുറിക്കുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് ഈ മാസങ്ങളിലൊരു അഭിനയ സ്വഭാവം കൂടുതലായിട്ടുണ്ടാവുന്ന സമയമാണ് മകനക്ഷത്രക്കാർക്ക്. നിങ്ങൾ കുറേ നാടകീയമായിട്ടൊക്കെ പെരുമാറും പലരുടെ അടുത്തും. പ്രവർത്തന മണ്ഡലങ്ങളിലൊക്കെ ക്രമാനുഗതമായിട്ടുള്ള വളർച്ചയും സാമ്പത്തിക നേട്ടവും നിങ്ങൾക്ക് കാണുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് വളരെ ഉന്നതിയിലെത്തും. ചിലർക്കൊക്കെ ഭാര്യയുടെ സ്വത്തുക്കൾ കൈവശം വന്ന് ചേരാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. എന്നാൽ സഹോദരങ്ങളുടെ നീരസമായ പെരുമാറ്റം നിങ്ങൾക്ക് കടുത്ത മനോവിഷമമുണ്ടാക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ സന്താനങ്ങൾക്ക് മൂലം നിങ്ങൾക്ക് മാനസിക മാനസികമായിട്ട് സന്തോഷമുണ്ടാകുന്നൊരു സമയം കൂടിയാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. സന്താനങ്ങളുടെ ഭാവമൊക്കെ ഗുണകരമാണ്. വിദ്യാർത്ഥികൾക്കും ഗുണകരമായിട്ട് കാണുന്നു. ബിസിനസ് ചെയ്യുന്നവർക്കും ഗുണകരമാണ്. ഷെയർ മാർക്കറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കും കാലം വളരെ കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ചെറിയൊരു സൂക്ഷ്മത സൂക്ഷ്മത വേണം ഷെയർ മാർക്കറ്റ് ബിസിനസ് ആകുമ്പോൾ. എങ്കിലും വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ, വലിയ പേടിക്കാനൊന്നുമില്ല.
അതുപോലെ രോഗശയ്യയിൽ കിടക്കുന്നവർക്കൊക്കെ രോഗശമനം ഉണ്ടാകുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറാനായിട്ട് കുറച്ച് വഴിപാടൊക്കെ ഞാൻ പറഞ്ഞു തരാം. പൊതുവേ നിങ്ങൾ പോകേണ്ടത് നിങ്ങളുടെ ഗുണഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ചകളിലൊക്കെ ദേവീക്ഷേത്രമാണ്. ക്ഷേ ദേവിക്ക് നിർമാല്യത്തിൽ ക്ഷീരധാര നൽകുന്നതും കരിക്കിൻ വെള്ളം കൊണ്ട് ധാര നൽകുന്നതും വളരെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ നീലകണ്ഠ ത്രയാക്ഷരി മന്ത്രാർച്ചന കഴിക്കുന്നത് ഗുണകരമാണ്. ഭഗവാന് ജലധാര നൽകുന്നതും ഗുണകരമായിട്ട് കാണുന്നു. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിക്കാനും കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങൾ ലളിതാ സഹസ്രനാമം ദിവസേന പാരായണം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ മൊബൈലിൽ കേട്ടാലും മതി. പക്ഷേ അത് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അപ്പോൾ കുറച്ച് ഓളിയത്തിൽ വെച്ചിട്ടൊരു പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും വീട്ടു ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഇത് ഇച്ചിരി കുറച്ച് ഓളിയത്തിൽ വെച്ച് നിത്യേന കേൾക്കുന്നത് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ട് ഗുണഫലങ്ങളുണ്ടാക്കും. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാലങ്ങൾ ഒരുവിധം അനുകൂലമായിട്ട് മാറും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള മറ്റ് നക്ഷത്രങ്ങളുടെ വീഡിയോ മറ്റു മാസങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ പ്ലേ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കയറി സെർച്ച് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.